ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പാലക്കാട് കൊല്ലങ്കോട് വെള്ളച്ചാട്ടത്തിൽ അപകടത്തിൽപ്പെട്ട യുവാവ് മരിച്ചു. മുതലമട നണ്ടൻകീഴായ സ്വദേശി സജീഷാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. കൊല്ലങ്കോട് വെള്ളരിമേട് വെള്ളച്ചാട്ടം ആസ്വദിക്കാനെത്തിയ യുവാവ് കാൽവഴുതി മലയിടുക്കിലേക്ക് വീഴുകയായിരുന്നു. ഇന്ന് വൈകിട്ട് അഞ്ച് മുപ്പതോടെയായിരുന്നു അപകടം. സുഹൃത്തുക്കൾക്കൊപ്പമാണ് സജീഷ് വെള്ളച്ചാട്ടം കാണാനെത്തിയത്. വെള്ളച്ചാട്ടത്തിന്റെ ഉത്ഭവ കേന്ദ്രം കാണാനായി മല കയറുമ്പോഴായിരുന്നു അപകടം. അപകടത്തിൽപ്പെട്ട ഉടൻ മറ്റ് വിനോദസഞ്ചാരികളും ഫയർഫോഴ്സും എത്തി സജീഷിനെ നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലയ്ക്കും കൈകാലുകൾക്കും സജീഷിന് സാരമായി പരിക്കേറ്റിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.